ട്രെന്റ് ബോൾട്ടിന്റെ തീതുപ്പുന്ന പന്തുകളെ പ്രതിരോധിക്കാൻ ദൈവത്തിന്റെ പോരാളികളുടെ പക്കൽ ആയുധമുണ്ടായിരുന്നില്ല. മൂളിപ്പാഞ്ഞ പന്തുകളുടെ ഗതിവേഗം മനസ്സിലാക്കാനാകാതെ ഹിറ്റ്മാൻ ഉൾപ്പെടെ വമ്പനടിക്കാർ ബോൾട്ടിന് മുന്നിൽ വീണു.
One of the glorious certain.
Form ഔട്ടിന്റെ പേരിൽ പഴി കേട്ടുമടുത്ത പരാഗ് എന്ന ചെറുപ്പക്കാരൻ വീണ്ടും ഉഗ്രരൂപം പ്രാപിച്ചപ്പോൾ ഹിറ്റ്മാനും സംഘവും ഒരിക്കൽ കൂടി കാലിടറി. പുതിയ നായകന്റെ കീഴിൽ കിരീടം തേടിയിറങ്ങിയ മുംബൈ ഇന്ത്യൻസിന് കളിച്ച 3 മത്സരങ്ങളിലും തോൽവി. 3-ൽ 3 ജയവും 6 പോയിന്റുമായി സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. ഇൻസൾട്ടാണ് സാറേ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് റയാൻ പരാഗ് എന്ന താരത്തിന്റെ ചിറകിലേറി രാജസ്ഥാൻ വിജയക്കുതിപ്പ് തുടരുന്നത്.
Another one. What a
Buttler, Sanju Samson, Jaiswal ത്രയത്തെക്കാൾ ഇപ്പോൾ രാജസ്ഥാൻ വിശ്വസിക്കുന്നത് ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന ഈ പയ്യനെയാണ്. ബാറ്റർമാരെ തുണയ്ക്കുന്ന വാങ്കഡെയിലെ പിച്ചിൽ ടോസ് നേടിയിട്ടും ഫീൽഡിംഗ് തെരഞ്ഞെടുത്ത സഞ്ജുവിന്റെ തീരുമാനം ശരിയായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. വാങ്കഡെയിലെ പച്ചപ്പുൽ മൈതാനത്തിന് തീപിടിപ്പിച്ച് ഇടങ്കയ്യന്മാരായ ബോൾട്ടും ബർഗറും നിറഞ്ഞാടിയപ്പോൾ മുംബൈയുടെ മുൻനിര ബാറ്റർമാർ വരിവരിയായി കൂടാരം കയറി. പിന്നാലെ എത്തിയവരെ ഉഗ്രൻ സ്പെല്ലിലൂടെ യുസ്വേന്ദ്ര ചഹൽ മടക്കിയതോടെ മുംബൈ 20 ഓവറിൽ 125 റൺസിന് എല്ലാവരും പുറത്ത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന്റെ മുൻനിര ബാറ്റർമാർ നിറമങ്ങിയപ്പോൾ വീണ്ടും രക്ഷകന്റെ റോളിൽ റയാൻ പരാഗ്.
Big one.
കഴിഞ്ഞ സീസണിൽ ഫോം കണ്ടെത്താനാകാതെ വിഷമിച്ച് ആരാധകരുടെ പഴികേട്ട പരാഗിനെ കൈവിടാതെ നിലനിർത്തിയ മാനേജ്മെന്റിന് വെടിക്കെട്ട് ബാറ്റിംഗിന്റെ വിരുന്നൊരുക്കി ആ ചെറുപ്പക്കാരൻ. തിങ്ങിക്കൂടി ആരാധകരെ ത്രസിപ്പിച്ച് 3 സിക്സറുകൾ ഉൾപ്പെടെ 39 പന്തിൽ 54 റൺസ് അടിച്ച് പുറത്താകാതെ നിന്ന പരാഗ് 5 ഓവർ ബാക്കി നിൽക്കെ ജയം തങ്ങൾക്കനുകൂലമാക്കി. 3 മത്സരങ്ങളിൽ 181 റൺസ് അടിച്ച് പരാഗ് ബാറ്റർമാരുടെ പട്ടികയിൽ ഒന്നാമതാണിപ്പോൾ. കളിച്ച 3-ലും ജയവുമായി 6 പോയിന്റോടെ തല ഉയർത്തി രാജസ്ഥാൻ റോയൽസ് പോയിന്റ് ടേബിളിൽ ഒന്നാമതും.